ഓ മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ എത്രയാ എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളോട് നാം ഓരോരുത്തരും പെരുമാറുന്നത്? എത്ര പ്രായം ചെന്ന ഉപ്പമാരുണ്ട്, സ്വന്തം ഒരു വീട്ടിൽ കഴിയുന്നവരില്ലേ? മക്കൾ മക്കൾ ഇല്ലാത്തത് കൊണ്ടാണോ? അല്ല അല്ല, മാതാപിതാക്കളെ പ്രവർത്തനങ്ങൾ മകൻ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാപിതാക്കൾക്ക് നൽകിയ പ്രാധാന്യത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. എത്ര ആളുകളുണ്ട് മാതാപിതാക്കളോട് ദേഷ്യപ്പെടുന്നവർ, അവരെ ആക്രമിക്കുന്നവർ, അവർ പറഞ്ഞത് അനുസരിക്കാത്തവർ. ഒരു മഹാൻ പറയുകയാണ്, തവാഫ് ചെയ്യുന്ന സമയത്ത് ഒരാളിങ്ങനെ ഒരു പ്രായം ചെന്നൊരു ഉമ്മയെങ്ങനെ പിടിച്ചിങ്ങനെ തവാഫ് ചെയ്യുകയാണ്. ഇത് കണ്ടപ്പോ ഞാൻ ആ വ്യക്തിയെ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, ഇതാരാണ്? ആ മനുഷ്യൻ പറയുന്നു, ഇത് എന്റെ ഉമ്മയാണ്. ഏഴ് വർഷമായി ഈ രൂപത്തിലാണ്, ഏഴ് വർഷമായി പ്രായമുള്ളത് കൊണ്ട് ഉമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാനാണ്. കയ്യിൽ പിടിച്ചുകൊണ്ട് തവാഫ് ചെയ്യുന്ന ചെറുപ്പക്കാരൻ മറുപടി പറയുമ്പോ ആ ചെറുപ്പക്കാരൻ ഈ മഹാനോട് ചോദിക്കുന്നു, ഓ, ഞാനിങ്ങനെ മാതാവിനെങ്ങനെ സ്നേഹിച്ചുകൊണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് തവാഫ് ചെയ്യുന്നു ഏഴ് വർഷമായി, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്. ഉമ്മയുടെ ഓരോ പ്രവർത്തനങ്ങളും, ഭക്ഷണം, വെള്ളം, വസ്ത്രം, അങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളിലും എന്റെ ഓരോ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ഉമ്മയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ ഉമ്മയോടുള്ള കടമ, ബാധ്യത എന്നിൽ അവസാനിച്ചോ? ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ബാധ്യത അവസാനിച്ചോ? ആ മഹാൻ പറയുകയാണ്, ആയിരം വർഷം അള്ളാഹു നിനക്ക് ആയുസ് തന്നു, എന്നിട്ടും ഉമ്മ ഈ രൂപത്തിൽ നിന്റെ അടുക്കലാണെങ്കിൽ ആയിരം കൊല്ലക്കാലം ഉമ്മാക്ക് വേണ്ടി നീ ഖിദ്മത്ത് ചെയ്യുന്നു, എന്നാലും ഉമ്മ നിന്നെ പ്രസവിച്ച് ഉമ്മാന്റെ ഒരു രാത്രിയോട് നിന്റെ സേവനങ്ങൾ എത്തുകയില്ല.
ആലോചിച്ചു നോക്കണം, നമ്മുടെ മാതാപിതാക്കളുടെ പവർ എത്രയാണ്.